Hi hello welcome back to my YouTube channel Allusdream. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു meesho മീഷോയിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ അതെങ്ങനെയുണ്ട്, പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, ഇനിയിപ്പം ഞാൻ വാങ്ങിയിരിക്കുന്ന പ്രൊഡക്റ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വാങ്ങിക്കാമല്ലോ. അപ്പം അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ മീഷോയിലൊക്കെ ഓഫർ നടക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ ഒരു കുർത്ത സെറ്റാണ് കേട്ടോ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ആ കുർത്ത സെറ്റിൻ്റെ റിവ്യൂ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ബാഡായിട്ടുള്ളത് കൊണ്ട് എന്നാൽ നല്ലതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു കുർത്ത സെറ്റാണ്. അതായത് പാൻറ്റും അതുപോലെ തന്നെ കുർത്തയും അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു വി നെക്ക് കുർത്തയാണ്. അപ്പോൾ അത്യാവശ്യം എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാർ മേടിച്ചിട്ടുണ്ടാവും, ഒരുപാട് പേരുടെ കയ്യിൽ ഈ സാധനം ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ, അതായത് മീഷോയിൽ നിന്ന് ഒരു ചുരിദാറൊക്കെ മേടിച്ചിരുന്ന ആദ്യമായിട്ടാണ്. ഞാൻ നോർമലി നമ്മുടെ ഷോപ്പിൽ പോയി എപ്പോഴും നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് മേടിക്കുകയാണ് പതിവ്. ഇത് കണ്ടു, ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മീഷോയുടെ പ്രൊഡക്റ്റ്. അപ്പം ഇതാണ് ഇതാണ് നമ്മുടെ കുർത്തി വരുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള സൈസ് എം ആണ്. എം എന്ന് പറയുമ്പോൾ മുപ്പത്തി എട്ടാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഇതാ നമ്മുടെ ഈ നമ്മുടെ എന്താ പറയുക ത്രെഡിൻ്റെ ബ്ലേഡൊക്കെ ഇല്ലേ, അത് ബ്ലേഡ് വെച്ചിട്ടൊന്ന് വരഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പ്രൊഡക്റ്റ് പുറത്തേക്കൊന്ന് എടുത്ത് നോക്കാം, എങ്ങനെയുണ്ട്, നല്ലതാണോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഒരു വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കളർ പാൻറ്റാണ് ഇതിന് വരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇത് നമ്മൾ ഇടുന്ന സമയത്ത് അത്യാവശ്യം നിഴലൊക്കെ അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ കട്ടിയുണ്ടോയെന്ന് വെച്ചാൽ നല്ല കട്ടിയുണ്ട്. നമ്മുടെ മോൾ ഭാഗത്ത് ഇതാ അലാസ്റ്റിക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അലാസ്റ്റിക് വന്നിട്ടുള്ള പാൻറ്റാണ്. ഇത് അടിഭാഗം ഒരിച്ചിരി, എന്നെ സംബന്ധിച്ചിടത്തോളം അടിഭാഗം അടിഭാഗം ഒരിച്ചിരി ടൈറ്റ് ചെയ്യേണ്ട വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ വൈറ്റ് കളർ പാൻറ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ കുർത്തി വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ കുർത്തി. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് നിങ്ങളെ കാണിക്കാം, എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. എനിക്കെന്തായാലും ഈ കുർത്തി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു വി നെക്ക് കുർത്തിയാണ്. ഞാൻ ഉദ്ദേശിച്ചേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തിരുന്ന സൈസ് എക്സ്ട്രാ സ്മോളാണ്, പക്ഷേ എനിക്ക് വന്നത് സ്മോളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഒരു വലിപ്പ വ്യത്യാസം തോന്നി, കുറച്ച് ഒതുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒതുക്കി ഞാൻ ബാക്കിൽ നിന്ന് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. കൈയും അതുപോലെ തന്നെ നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗവും അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് അടിക്കേണ്ടതുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പേടിച്ച പോലെ അല്ല കേട്ടോ, അടിപൊളി കുർത്തിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്റ്റിച്ചിങ് തൈലും തൈലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കൈ കണ്ടോ, ഇത്രയും ഒരു ലെങ്ത്തിലാണ് കൈ വരുന്നത്.
അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും അല്ല കോളേജിലൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സ്ലിറ്റ് കുറച്ച് താഴെയാണോ എന്നൊരു ഡൗട്ട് തോന്നി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒതുക്കി അടിക്കുമ്പോൾ വൃത്തിയാവുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തി. എന്തായാലും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ലൈറ്റ് ഇടാൻ മറന്നു പോയിട്ടോ കേട്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എന്തായാലും ഈ കുർത്തി അടിപൊളി കുർത്തിയാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു കുർത്തി ഇട്ടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയും ഉണ്ടാവത്തില്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇത് അടിപൊളിയാണ്. പിന്നെ കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു നെക്കാണ്, വീ നെക്കുമാണ്.
അപ്പോൾ കണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മുടെ meeshoയിൽ നിന്ന് മേടിച്ച പ്രോഡക്റ്റ്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇഷ്ടപ്പെട്ട് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിൻ്റെ റിവ്യൂ കണ്ടിട്ട് ഒരുപാട് പേടിച്ചിരുന്നു. കാരണം വെച്ചാൽ അത്ര ക്വാളിറ്റി കുറഞ്ഞാന്നൊക്കെ അതിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പെർഫെക്റ്റ്, അതായത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എക്സ്ട്രാ സ്മോളാണ്. പക്ഷേ എനിക്ക് വന്നത് സ്മോളാണ്. എനിക്ക് സ്മോൾ വലുതാണ്. എന്തായാലും അതൊന്ന് ഷേപ്പ് ചെയ്യേണ്ട വരും. എന്തായാലും അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. പാൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ടോപ്പും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് കടയിൽ നിന്ന് എന്തായാലും ഈ ഒരു സെറ്റ് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് meeshoയിൽ ഓഫറൊക്കെ തീരുന്നേക്കാളും മുമ്പ് പെട്ടെന്ന് പോയി വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മേടിക്കുന്ന സാധനത്തിൻ്റെ റിവ്യൂ ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എനിക്ക് തന്നെ നേരത്തെ ഞാൻ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ meeshoയിൽ നിന്ന് പ്രൊഡക്റ്റ് ഒന്നും ഓർഡർ ചെയ്യില്ല. കാരണം വെച്ചാൽ ഒറ്റ വട്ടം ഞാൻ ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ അത് ചുരിദാറോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അതൊരു ഒരു ഫ്രോക്കായിരുന്നു. പക്ഷേ എനിക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞ പോലെ എനിക്ക് വന്ന പ്രൊഡക്റ്റ് വേറെയായിരുന്നു കേട്ടോ. അത് പേടിച്ചിട്ടും കൂടിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. എന്നാലും ഇത്തവണത്തെ പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.